ഹലോ ഗായ്സ്, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരെയാണ്. അപ്പോൾ ഇതാ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റുകൊണ്ട് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഡാഡിയുടെ വക നല്ല ഭക്തി ഗാനമൊക്കെ വെച്ചിട്ടുണ്ടാവും. അമ്പലത്തിൽ പോലും ഇത്രയും സൗണ്ടിൽ വെക്കത്തില്ല കേട്ടോ. എന്നാ സൂര്യൻ സൂര്യ ഭഗവാനൊക്കെ നല്ല ഉദിച്ച് വരുന്ന കാണാൻ എന്തൊരു ഭംഗിയാ അല്ലേ. അപ്പോൾ എപ്പോഴൊന്നും ഇങ്ങനെ കിട്ടത്തില്ല, വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതാ വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡാഡി രാവിലെ തന്നെ എഴുന്നേറ്റ് വിളക്കൊക്കെ കൊളുത്തി വെക്കുവേ. ആ അത് കഴിഞ്ഞതാ നല്ല ചൂട് ചായ. ചായ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭൂതിയാണല്ലേ രാവിലെ തന്നെ ചൂട് ചായ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ദാ ചായയൊക്കെ കുടിച്ചതിന് ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരിയും കടല ഫ്രൈയും ആണ് കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ കേടായിട്ടുണ്ട്. ഏകദേശം രണ്ട് ആഴ്ചയോളമായി നമ്മളിങ്ങനെ എന്താ പറയുക കൈകൊണ്ട് തന്നെ അലക്കിയിട്ടിടുന്നു. അപ്പോൾ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ആൾ വന്ന് നോക്കിയപ്പോഴത്തേനും വലിയ റേറ്റാണ് പറഞ്ഞത്. ആ ഒരു റേറ്റ് നമുക്ക് പുതിയത് തന്നെ വാങ്ങിക്കാമെന്ന് കരുതി അങ്ങനെ നമ്മൾ washingmachine നോക്കാൻ വേണ്ടി പോവാണേ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇങ്ങനെ നടന്ന് നീങ്ങാണ്. അപ്പോൾ കൂടെ ഡാഡി വന്നിട്ടുണ്ടായിരുന്നു. ഡാഡി പക്ഷേ നമ്മുടെ കൂടെ ഷോപ്പിൽ വന്നിട്ടില്ല, ആൾ ടൗണ് വരെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒടുക്കത്തെ വെയിലും അത് നമ്മളിങ്ങനെ എന്താ പറയുക വീട്ടിൽ നിന്ന് കുറച്ച് നടക്കണമല്ലോ ഓട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ആ നഗ്ന സത്യം ഞാൻ അറിഞ്ഞത്, എൻ്റെ ചെരുപ്പ് പൊട്ടിയിരിക്കുന്നു. പിന്നെന്താ ചെയ്യുക, വീണ്ടും തിരിച്ച് പോകാനൊന്നും പറ്റില്ല, കാരണം ജസ്റ്റ് ഒരു ചെറിയ രീതിയിലേ പൊട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് തന്നെ നമുക്ക് നടക്കാമെന്ന് കരുതി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓട്ടോയും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഡാഡി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനും മമ്മിയും ഡാഡിയും കൂടിയിട്ട് നേരെ N R ഇയിലോട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ കണ്ണൂരിൽ N R E വന്നിട്ട് ഞാൻ ഇതുവരെ ഒന്നും കയറിയതില്ല. അപ്പോൾ അതിലോട്ടൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ ഞാൻ വിചാരിക്കും ഒന്ന് ജസ്റ്റ് കയറിയിട്ടൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അങ്ങനെ എന്താ പറയുക, നിക്ഷാന്നാണ് എപ്പോഴും എടുക്കാറ്. പക്ഷേ ഈ ഒരു തവണ നമുക്കൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതിയിട്ടാണ് N R ഇയിലോട്ടേക്ക് കയറിയത്. അങ്ങനെ നമ്മൾ കയറിയപ്പോൾ തന്നെ സ്റ്റാഫൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സംസാരിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വാഷിംഗ് മെഷീനൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ആദ്യം ഉണ്ടായത് ഫ്രണ്ട് ലോഡായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ലോഡിന് നല്ല റേറ്റും വരുന്നുണ്ട്. സോ ടോപ്പ് ലോഡ് തന്നെ വാങ്ങിക്കാമെന്ന് കരുതി അങ്ങനെ നമ്മൾ I F B ആണ് സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷേ I F ബിക്ക് എന്താ പറയുക ഡൗൺ പേയ്മെൻറ്റ് ഒരു ഫോർ തൗസൻഡ് എബോവ് ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് മാറ്റി പിടിച്ചു. ലാസ്റ്റ് നമ്മൾ ഹയറിന് ഹയർ എന്ന് പറഞ്ഞ കമ്പനിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതും നല്ലൊരു കമ്പനി തന്നെയാണ്. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ കുറേ സമയം അവിടെ ഡിലേ ആയി പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇ എം ഐക്കാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഇ എം ഐ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ പിന്നെ നമ്മുടെ എന്താ പറയുക സ്കോറും ഒക്കെ നോക്കുമല്ലോ, സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ.
അങ്ങനെ നോക്കി നോക്കി നോക്കിയപ്പോൾ എൻ്റെ സിബിൽ സ്കോറൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പക്ഷേ ഞാൻ കൃത്യമായിട്ട് എല്ലാ അടവും അടച്ചതാണ്. പിന്നെ എന്തുകൊണ്ട് അതങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബജാജ് ഫിനാൻസിൻ്റെ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ആ ഒരു സിമ്മ് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് കുറച്ച് ഡിലേ ആയി. കുറേ ടൈം തന്നെ അവിടെ ഒരു ഏകദേശം ഒരു ടു അവേഴ്സോളം നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ മുഷിഞ്ഞിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും വന്നതല്ലേ, നമുക്കൊരു വീഡിയോ എടുക്കാം. അങ്ങനെയാണിതാ ഞാനിങ്ങനെ ആ ഒരു ശോകം പിടിച്ച് നിൽക്കുന്ന സമയത്തും ആറ്റിറ്റ്യൂഡ് കൈമാറാതെ നമ്മൾ മമ്മിക്ക് ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു, മമ്മി വീഡിയോ എടുത്തോ, വേറെ ഒന്നും നടക്കുന്നില്ലല്ലോ. അങ്ങനെ മമ്മി വീഡിയോ ഒക്കെ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് പിന്നെ ടൈം പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നൊക്കെ കളിച്ച് അത് കഴിഞ്ഞ് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ താഴെ വന്നു. പിന്നെ എന്താ ഫസ്റ്റ് ജസ്റ്റ് ഒരു ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് തൗസൻഡ് സംതിങ് ആണ് അടച്ചത്. അങ്ങനെ ഒരു ട്വൻറ്റി ടു തൗസൻഡ് എബവ് ഉണ്ടായിരുന്നു washingmachine. അപ്പോൾ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നല്ല പോലെ തന്നെ നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ്സിൻ്റെ ബിഹേവിയറും കാര്യങ്ങളൊക്കെ സൂപ്പർബായിരുന്നു. കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പറഞ്ഞുതരും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ സെലക്ട് ചെയ്തിട്ട് പിന്നെ അപ്പോൾ അവിടെ ഈ എന്താ പറയുക ദീപ ദീപാവലി ധമാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ടു. എവിടെ പോയാലും ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ഫില്ല് ചെയ്തിടുകയും ചെയ്യും. എന്താ പറയുക, നാലെണ്ണം കിട്ടിയെങ്കിൽ നാലാളുടെ പേരൊക്കെ എഴുതാറൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ ചുമ്മാതാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇതുവരെ എവിടെ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ അതിനൊരു ലക്കൊക്കെ വേണമല്ലോ. ആ ലക്കെന്ന് പറഞ്ഞ സാധനം നമുക്കില്ലാതെ പോയാൽ പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പിന്നെ ഡെലിവറി അടുക്കാറായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ വാഷിംഗ് മെഷീനൊക്കെ സെറ്റാക്കി വെക്കണത്. കാരണം ഇവിടെ അലക്കുകല്ലൊന്നുമില്ല, നമ്മളിവിടെ റെൻറ്റിനാണ് താമസിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോകാനുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടൗണിൽ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് പേര് കൂടിയിട്ടാണ് എല്ലാം സെലക്ട് ഒക്കെ ചെയ്തിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേനും ഹയർ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി, കാരണം ഇത്രയും പെട്ടെന്ന് തന്നെ അവർ ഡെലിവറി ഒക്കെ ചെയ്തല്ലോ, അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഹയറിൻ്റെ കമ്പനിയാണ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴത്തേനും പിന്നെ ടെക്നീഷ്യനും വന്നു. കാരണം രണ്ട് ദിവസമൊക്കെ ഡിലേ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ അവർ വന്നിട്ട് ഫിറ്റൊക്കെ ചെയ്തിരുന്നു, കണക്ഷനൊക്കെ ചെയ്തു തന്നു, അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേനും ചായയുടെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ടും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ബെസ്റ്റി ആയിരുന്നു. അപ്പോൾ ആൾ വരുമ്പോൾ ആ അമ്മയുടെ കൈപ്പുണ്യത്തോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി സുഖിയനും കട്ട്ലറ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. Bye.